കാട്ടുമാടം മാന്ത്രിക പാരമ്പര്യമുള്ള പ്രാചീന കേരളത്തിലെ 18 മന്ത്രവാദി കുടുംബങ്ങളിൽ കാട്ടുമാടത്തിന് സ്ഥാനമുണ്ട്. കാട്ടുമാടം മന തൃശൂർ ജില്ലയിൽ വന്നേരി നാട്ടിൽ മാത്രമല്ല, മലപ്പുറം ജില്ലയിലെ വളാഞ്ചേരിയിൽ നിന്നും 7 കിലോമീറ്റർ സഞ്ചരിച്ചാൽ അവിടെയും ഇരുമ്പളിയം കാട്ടുമാടം മനയുണ്ട്. ഇരു കൂട്ടരുടെയും മുഖ്യകുലപരദേവത ഭഗവതി തന്നെയാണ്. മാന്ത്രിക പാരമ്പര്യമുള്ള നമ്പൂതിരി പരമ്പരയാണ് കാട്ടുമാടം. മാന്ത്രിക ക്രിയകൾക്ക് വിശേഷാൽ ഹോമാചാരങ്ങളാണ് പതിവ്. ഇക്കൂട്ടരുടെ ഉപാസനാമൂർത്തികളായ ഭഗവതി, ചാത്തൻ തുടങ്ങിയ മാന്ത്രിക ദേവതകളുടെ നിത്യസാന്നിധ്യം അവരുടെ എല്ലാ കർമ്മങ്ങളിലും സ്വാധീനിക്കും. ഇവർ എവിടെ ഒരു ഗണപതി ഹോമം, ഭഗവതി സേവ നടത്തിയാലും അതിന്റെ പ്രാധാന്യത്തോടൊപ്പം സ്വഗൃഹത്തിലെ ബാധകളും ഇല്ലാതാകും എന്നതാണ് മാന്ത്രിക പരമ്പരകളുടെ പൂജകൾക്കുള്ള പ്രത്യേകത. ബാധ എന്നാൽ യക്ഷി, ഗന്ധർവൻ, അറുകുല, പിശാശ്, അപസ്മാരം എന്നിങ്ങനെയൊക്കെയാണ് സമ്പ്രദായം. മന്ത്രവാദ വിഷയങ്ങളിൽ ചാത്തനും ഭഗവതിക്കും വളരെ പ്രാധാന്യമുണ്ടെന്നാണ് മാന്ത്രികർ പറയുന്നത്. ചാത്തനെ നിത്യം ഉപാസിക്കുന്നത് മഹാദോഷങ്ങൾക്ക് നിവർത്തി മാർഗമാണ്. പഴയകാല മന്ത്രവാദ കർമ്മങ്ങളുടെ പാർശ്വഫലങ്ങളും അനുഭവിച്ച് കാട്ടുമാടം മനക്കാർ ഇപ്പോൾ കഴിയുന്നു.